ഈ പ്രതിപക്ഷത്തിന്റെ കയ്യിലില്ലാത്ത ഡാറ്റയല്ലേ ഇവർ തപ്പിക്കൊണ്ട് നടക്കുന്നത്? പ്രതിപക്ഷത്തിന്റെ കയ്യിൽ ഡാറ്റയൊന്നുമില്ലേ?
എനിക്ക് ചോദ്യം മനസ്സിലായി.
കഴിഞ്ഞ 7.5 വർഷമായിട്ട് കേരളത്തിൽ അറിയപ്പെടുന്ന സമരങ്ങൾ എത്ര എണ്ണം നടത്തിയിട്ടുണ്ട് പ്രതിപക്ഷം? കേരളത്തിൽ ഈ LDF സർക്കാരിനെതിരെ എത്ര പ്രതിപക്ഷ പാർട്ടികൾ എത്രയധികം സമരങ്ങൾ നടത്തിയിട്ടുണ്ട്? അറിയപ്പെടുന്ന എത്ര സമരങ്ങൾ നടത്തിയിരിക്കുന്നത്? പ്രതിപക്ഷം പറയേണ്ട കാര്യങ്ങളാണിതെല്ലാം. നിങ്ങളിപ്പോൾ ഈ unni balakrishnan ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആരാണ് പറയേണ്ടത്? ഇവിടെ സർക്കാർ പിന്നെ ഒരു LDF സർക്കാർ കഴിഞ്ഞ 7.5 വർഷമായിട്ട് കേരളത്തിൽ ഭരിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് കയ്യിൽ കൈ കെട്ടി നോക്കിയിരിക്കുകയാണ്. അവിടെ എന്നിട്ട് അവിടെ ഇവിടെ ഞാൻ 3-4 ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവിടെ ഇവിടെ ഓരോ കരിങ്കൊടി കാണിക്കും. എന്നിട്ട് ആ കരിങ്കൊടീൻ്റെ പേരിൽ ജാഥ നടന്നു പോകുന്നത് ശരിയല്ല, അതാണ് ഇതാണെന്ന് പറയും. ഇങ്ങനെയല്ലോ അല്ലല്ലോ. ഇത് എന്താണ് ശ്രീ unni balakrishnan, എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്? ഇതിനെ പിന്നെ കഴിഞ്ഞ 10-20 ദിവസമായി കാസർഗോഡ് നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെത്തി. ഈ ആലപ്പുഴ ജില്ലയിലെത്തിയിട്ട് ഒരു കാര്യം നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റിയിട്ടില്ല. ഈ ജാഥയ്ക്കെതിരെ എന്ത് ഒരു സന്ദേശം, ഇതാ ഈ ജാഥ ഇന്ന കാരണത്തിൽ പരാജയമാണ്, എന്തുകൊണ്ട് ഇങ്ങനെ പരാജയപ്പെട്ടു എന്നൊന്നും ഇവർക്ക് പറയാൻ പറ്റിയിട്ടില്ല. എന്നിട്ടാണ് ഈ കരിങ്കൊടി കാണിക്കുന്നത്. കരിങ്കൊടി കാണിക്കുമ്പോൾ എന്താണ് nikesh kumar പറഞ്ഞത് കറക്റ്റല്ലേ? ഒരു മുഖ്യമന്ത്രി സെറ്റ് പ്ലസ് കാറ്റഗറിയുള്ള പിന്നെ സുരക്ഷയുള്ള മുഖ്യമന്ത്രിയുടെ കൂടെ 20 മന്ത്രിമാർ യാത്രയാണ്. ഒരു മന്ത്രിസഭ ഒന്നിച്ച് യാത്രയാണ്, വാഹനത്തിന് മുന്നിലും പുറകിലായിട്ട്. അതിന് മുന്നിലേക്കാണ് ഈ വടി പിന്നെ ഇതും കൊണ്ടെടുത്ത് ചാടുന്നത്. ഇത് എങ്ങനെയുള്ള ആൾക്കാരാണ്, എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഞാനും ഈ അടിച്ചതിനൊന്നും കണ്ടിട്ട് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, എങ്കിൽ കൂടെ പറയുകയാണ്.
പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തുകയും സംസ്ഥാനത്തിന്റെ സാഹചര്യം പറയുകയും ചെയ്യുന്നുണ്ടല്ലോ.
പ്രതിപക്ഷം എന്താണ് പറയുന്നത്?
അല്ലെ?
എന്താണ് പറയുന്നത്?
സംസ്ഥാനത്തിന്റെ സാഹചര്യം, ഇവിടെ സപ്ലൈകോയുടെ സാഹചര്യം, ഇവിടെ ക്ഷേമ പെൻഷന്റെ സാഹചര്യം, ഇതല്ലേ ഉദ്ദേശിച്ചത്?
അല്ല സ്മൃതി, ഞാൻ ചോദിക്കട്ടെ, ഒറ്റ ചോദ്യമുള്ളൂ. ഈ അടുത്ത
പ്രതിപക്ഷ നേതാവ് എന്ത് പറയണമെന്നാണ് ഉദ്ദേശിച്ചത്?
അതല്ല, ഈ ഡാറ്റ എന്ന് പറയുന്നത് കേരളത്തിലുള്ള സാധാരണക്കാരൻ്റെ ഓരോ മണ്ഡലത്തിലും 10,000 20,000 ആൾക്കാർ വന്നിട്ട് പരാതി കൊടുക്കുകയാണ്. ആ പരാതികൾ എത്ര എണ്ണാണ്? നിങ്ങൾ കുറേ നാളായിട്ടോ ഈ ക്ഷേമ പ്രശ്നം
ആ പരാതികൾ സാധാരണ ആർക്ക് കൈമാറുന്ന പരാതികളാണ്?
ആർക്ക് ഏത് പരാതികളാണ്?
ആർക്ക് കൈമാറുന്ന പരാതികളാണ്?
ആർക്കാണ്?
ഉദ്യോഗസ്ഥർക്ക്.
ഉദ്യോഗസ്ഥർക്ക്. അവർ തന്നെയല്ലേ ഇപ്പോൾ വാങ്ങുന്നത്.
അതെ, അത് വാങ്ങാനിപ്പോ ജില്ലതോറും സഞ്ചരിക്കണോ? ഓരോ ജില്ലയിലുമില്ലേ സംവിധാനം?
അങ്ങനെയെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് വേണ്ടേ സ്മൃതി? അങ്ങനെയാണെങ്കിൽ ഇത്ര ഈ പറയുന്ന 4-5 ലക്ഷം, 5 ലക്ഷത്തോളം അല്ല, അങ്ങനെയാണെങ്കിൽ 5 ലക്ഷത്തോളം പരാതി അല്ല, അങ്ങനെയായിരുന്നെങ്കിൽ ഈ 5 ലക്ഷത്തോളം പരാതി ഓൾറെഡി ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരുടെ എത്തേണ്ടതായിരുന്നില്ലേ?
അപ്പൊ അതായത് സെക്രട്ടേറിയറ്റും സംവിധാനങ്ങളും ഒന്നും പ്രവർത്തിക്കേണ്ട, ഇനി മുതൽ ഈ യാത്ര തന്നെ മതിയെന്നാണോ?
എന്തുകൊണ്ട് എത്തിയില്ല?
അതാരുടെ കുഴപ്പം?
ആരുടെ കുഴപ്പമാണ്? ഏത് അതിനൊരു ഇനീഷ്യേറ്റീവ് വേണം. എനിക്കൊരാവശ്യമുണ്ട്, ഈ മന്ത്രിസഭ വന്നാൽ ഇത് നടത്തി തരുന്നുള്ള ആഗ്രഹം കൊണ്ടും ആശ്വാസം കൊണ്ടുമാണ് ഈ ജനങ്ങൾ മന്ത്രിസഭേൻ്റെ മുന്നിലോട്ട് വരുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന പരാതികൾ നേരത്തെ കൊണ്ട് കൊടുത്തിട്ടുണ്ടാവൂലേ?
ഇല്ല ശ്രീ.
Meet the editors.